ഈ ബഡായി വിടണ കേട്ടിട്ട് ആരും പേടിക്കണ്ട. ഞാൻ ഇന്ന് എൻ്റെ അമ്മാൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇവിടെ കത്തിരിക്കാൻ ഒരാളെ കിട്ടി. ഒരേ വൈബുള്ള ആളാവുമ്പോൾ ഒരേ കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചടി പറഞ്ഞ് ചിരിക്കണ ആളാവുമ്പോൾ സംസാരത്തിൻ്റെ മറ്റേ സമയം ഇങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ കുറച്ചധികം നേരം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കത്തിയടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയാണ് ഇവിടെ. മലപ്പുറം ജില്ലയിൽ അതിശക്തമായ മഴയാണ്. പക്ഷെ കലക്ടർ ഒന്നും കാണില്ലേ ആവോ, സാരില്ല. ഇന്ന് നല്ല മഴയാണ്. അത് കണ്ട് കലക്ടർ ഇന്ന് ലീവ് പറഞ്ഞാലോ നാളെ നല്ല വെയിലാവും. അപ്പോൾ ഏതായാലും കലക്ടർ വെറുതെ അല്ല ലീവൊന്നും അങ്ങനെ ഇങ്ങനെ തരാത്ത. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ മീൻ പിടിക്കലാണ് പരിപാടി. മഴയാണ്, എത്ര വെള്ളത്തിലൊന്നും കളിക്കരുതെന്ന് പറഞ്ഞാലും ഈ മീൻ പിടിക്കൽ അതൊരു ഹരം തന്നെയാണ്. പിന്നെ മുന്നിലൊക്കെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഉപ്പപ്പുണ്ട്, ഉമ്മമ്മ ഉണ്ട്, സൊയ്ബാത്തുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നം ചെയ്യാൻ മുന്നേ തന്നെയാണ്, തൊട്ട് അടുത്ത് തന്നെയായിരുന്നു. പിന്നെ ഇതാ വെള്ളം ഇറ്റിനോടത്തിൽ പിടിച്ച മീനൊക്കെ കൊണ്ടുപോയിടുക, എന്നിട്ട് വീണ്ടും പിടിക്കുക. വല്ലാത്തൊരു പ്രതിഭാസമാണ് ഇവിടെ ഇന്നലെ കണ്ടിരുന്നത്. പിന്നെ അതാ കുറേ കല്ല് പെറുക്കി അങ്ങോട്ട് കൊണ്ടു, കുറേ കല്ല് പെറുക്കി ഇങ്ങോട്ട് കൊണ്ടു, കുറേ കരിങ്കല്ല് കൊണ്ട് അതിലിട്ടിട്ട് പറയും നല്ല രസമുണ്ട് ബോളെ ബോളെ. എന്നെ ഇബോളേന്നാ വിളിക്കല്, ഇബമോളേന്നാണ്. അത് ഷോർട്ടായി ഇബോളായിക്കണ്. പിന്നെ എന്താ നമ്മളെ എയ്സു വരുന്നുണ്ട്. എയ്സു ഭയങ്കര ആറ്റിറ്റ്യൂഡിലൊക്കെ വരുന്നത്. എന്താ ഇപ്പോൾ ഇവിടെ നടക്കണേ? ഞാനും കൂടെ ഉണ്ടല്ലോ, ഞാൻ അറിയാതെ ഇവിടെ ഇപ്പം എന്താ നടക്കണേ? നമ്മളിതാ ഇവിടെ ചെറിയൊരു റീൽ എടുക്കണ പരിപാടിയിലാണ്. അതാണ് ഒരാളതിൽ റെയിൻകോട്ട് ഇട്ട് നിൽക്കണത്. ഇനി അടുത്ത ആൾ റെയിൻകോട്ട് ഇടാൻ പോയിക്കണം. അപ്പോൾ ഓരോരുത്തർ റെയിൻകോട്ടൊക്കെ ഇങ്ങനെ ഇട്ട് സെറ്റായി സെറ്റായി വരുന്നുണ്ട്. നമ്മൾ പിന്നെ ഇവിടെ എന്തൊക്കെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മീൻ പിടിക്കണതും പിന്നെ കുറേ വലയിട്ട് നടക്കണതും ഒക്കെ കുറേ പരിപാടി അവർ അതിൻ്റെ ഇടയിൽ നടത്തുന്നുണ്ട്. പിന്നെ ഇതാ വീട്ടിനുള്ളിൽ എത്തിയപ്പോൾ നമ്മളെ ലിസ്വ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വിരുന്നേരാണ് ഇവർ. ഇവരെ ഹൈറ എന്നാണ് കുട്ടീൻ്റെ പേര്. കുട്ടി അത് അതിൻ്റെ ഉള്ളിലത്തെ കല്ലൊക്കെ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ ഉള്ളിലെത്തി? ഇതിനുള്ളിൽ എന്താ സാധനം പിടക്കണത്? അതിനുള്ളിൽ ജബാറാക്ക ലിസാൻക്ക് രണ്ട് മീനെ വാങ്ങിക്കൊടുത്തിരുന്നു, ഗോൾഡ് ഫിഷിനെ. വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്, രണ്ടെണ്ണത്തിന് വാങ്ങിക്കൊടുത്തിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നുള്ളൂ. അപ്പോൾ എന്താ ഒന്ന് രാവിലെ ചത്തുക്കണല്ലോ, പാവായി പോയി. ഇപ്പം അടുത്ത് വാങ്ങിക്കൊടുത്തു. ഇപ്പം അടുത്ത് ഞങ്ങൾ വന്ന ശനിയാഴ്ച വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ, അല്ല വെള്ളിയാഴ്ച വാങ്ങിയിട്ടുള്ളൂ. ശനിയാഴ്ച ആയപ്പോഴത്തേനും അതിൻ്റെ പണി തീർന്ന്. അപ്പോൾ പിന്നെ ഇതാ പിന്നെ എല്ലാവരും കൂടെ കാർട്ടൂൺ കാണുന്ന തത്രപ്പാടിലാണ്. പിന്നെ എന്താ നമ്മൾ എയ്സ് കുട്ടി കണ്ടില്ലേ, വരാന്തയിൽ കാല് നീട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒന്ന് ഇങ്ങോട്ട് അടുക്കും, പിന്നെ ഒന്ന് അങ്ങോട്ട് അടുക്കും. വല്ലാത്തൊരു കളിയാണ്. അവൾക്ക് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആകെ അയച്ചു വിട്ട പോലെയാണ്. കണ്ടില്ല വെള്ളത്തിൽ കൂടെ ഒക്കെ ഓടുന്ന ഒരു ഓട്ടോ. എന്താ പോലെ ലെവല്. ഓൾക്ക് ഉമ്മാനോട് എത്തിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾക്ക് ഓളെ സ്വതന്ത്രരായി വിട്ട പോലെയാണ്. ഓൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അന്നാണ്. ഉമ്മാനോട് എന്ന് പോകണോ അന്ന് ഓൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. കാര്യം ഓൾക്ക് ഇവിടെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ മറ്റേ മുന്നിലത്തെ വാതിലൊന്നും തുറക്കൂല. അവിടെ അങ്ങനെ എല്ലാവരും പുറത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും, അതന്നെ ഉള്ളൂ. ഇവിടെ ആകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒന്നെങ്കിൽ സൈബാത്താനോട് അല്ലെങ്കിൽ പട്ടറമ്പിൽ, ഒന്നെങ്കിൽ പട്ടറമ്പ് എന്നാണ് സ്ഥലത്തിൻ്റെ പേരാണ്, സോറി, ഒന്നെങ്കിൽ ഉമ്മമാരുടെ അടുത്ത് അല്ലെങ്കിൽ സൈബാത്ത അടുത്ത്, അങ്ങനെ അങ്ങനെ ഓടി ഓടി കളിക്കലാണ്. നമ്മളങ്ങനെ അവൾ വല്ലാതെ പുറത്ത്.